എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam Mudappilassery ക്ഷേത്രത്തിൽ വണ്ടൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ടോയ്ലറ്റിന്റെ തറക്കല്ലിടൽ കർമ്മം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ നിർവഹിച്ചു.
മുടപ്പലാശ്ശേരി അമ്പലത്തിനെ തൊട്ട് ഈ നടപ്പ് വർഷത്തിൽ നീക്കിവെപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ടേക്ക് ബ്രേക്കർ നിർമ്മിക്കുകയാണ്. അതിന്റെ തറക്കല്ല് കർമ്മമാണ് ഇപ്പോൾ ചെയ്തത്. അമ്പലത്തിന്റെ ഭാരവാഹികളും മെമ്പറും എല്ലാവരും ഇതിൽ ഒരുമിച്ച് ഇവിടെ കൂടിയിട്ടുണ്ട്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ് അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Nisha Madhavan, C T Shahul Hameed, ward member Nisha K Pradeep, panchayat അംഗങ്ങളായ C T Cherry, T P Sajna, panchayat അംഗങ്ങളായ സി ടി ചെറി, ടി പി സജ്ന, ക്ഷേത്രം ട്രസ്റ്റിമാരായ വി എം വാസുദേവൻ ഭട്ടതിരിപ്പാട്, ശാസ്ത്രശർമ്മൻ ഭട്ടതിരിപ്പാട്, മുൻ പഞ്ചായത്ത് മെമ്പർ യു അനിൽകുമാർ, ഇ സുരേന്ദ്രൻ, ശശീന്ദ്രൻ കിഴക്കേതിൽ, അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.